ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോവിംശോऽധ്യായ. ബാദരായണിരുവാച. സയേവമാശംസിത ഉദ്ധവേന ഭാഗവതമുഖ്യേന ദാശാർഹമുഖ്യ സഭാജയൻ ഭൃത്യവചോ മുകുന്ദസ്തമാബഭാഷേ ശ്രവണീയവീര്യ. ശ്രീഭഗവാനുവാച. ബാർഹസ്പത്യ സവൈ നാത്ര സാധുർവൈ ദുർജനേരിതൈഃ ദുരുക്തൈർഭിന്നമാത്മാനം യഃ സമാധാതുമീശ്വര. ന തഥാ തപ്യത്തെ വിദ്ധ പുമാൻ ബാണൈഃ സുമർമഗൈഃ യഥാ തു ദന്തിമർമ്മസ്ഥാഹ്യ സതാം പുരുഷേഷവ. കഥയന്തി മഹൽ പുണ്യമിതിഹാസമിഹോദ്ധവ തമഹം വർണ്ണയിഷ്യാമി നിബോധസുസമാഹിത. കേനചിൽ ഭിക്ഷുണാ ഗീതം പരിഭൂതേന ദുർജനൈഃ സ്മരതാധൃതിയുക്തേന വിപാകം നിജകർമ്മണാം. അവന്തിഷു ദ്വിജഃ കശ്ചിദാസീദാഢ്യതമശ്രിയാ വാർത്താവൃത്തികദര്യസ്തു കാമീ ലുബ്ധോതികോപനാം. ജ്ഞാതയോതിഥയസ്തസ്യ വാങ്മാത്രേണാപി നാർച്ചിതാഃ ശൂന്യാവസധാത്മാപി കാലേ കാമൈരനർച്ചിത. ദുശീലസ്യ കദര്യസ്യ ദൃഹ്യന്തെ പുത്രബാന്ധവാഃ ധാരാദുഹിതരോ ഭൃത്യാ വിഷണ്ണാനാചരൻ പ്രിയം. തസ്യൈവം യക്ഷവിത്തസ്യ ച്യുതസ്യോഭയലോകത ധർമ്മകാമവിഹീനസ്യ ചുക്രുധു പഞ്ചഭാഗിനാ. തദവധ്യാന വിസ്രസ്ത പുണ്യസ്കന്ധസ്യ ഭൂരിദ അർദ്ധോപ്യഗച്ഛന്നിധനം ബഹ്വായാസ പരിശ്രമാ. ജ്ഞാതയോ ജഗൃഹു കിഞ്ചിൽ കിഞ്ചിൽ ദസ്യ ഉദ്ധവ ദൈവതഃ കാലതഃ കിഞ്ചിൽ ബ്രഹ്മബന്ധോ നൃപാർത്ഥിവാൽ. സയേവം ദ്രവിണേ നഷ്ടേ ധർമ്മകാമവിവർജിത ഉപേക്ഷിതശ്ച സ്വജനൈശ്ചിന്താമാപദുരത്യയാം. തസ്യൈവം ധ്യായതോ ദീർഘം നഷ്ടരായ തപസ്വിന ഖിദ്യതോ ബാഷ്പകണ്ഠസ്യ നിർവേദസ്സു മഹാനഭൂൽ. സജാഹേദമഹോ കഷ്ടം വൃഥാത്മാ മേനുതാപിത ന ധർമായ ന കാമായ യസ്യാർത്ഥായ സയീദൃശ. പ്രായേണാർത്ഥാ കദര്യാണാം ന സുഖായ കദാചന ഇഹജാത്മോപതാപായ മൃതസ്യ നരകായ ച. യശോ യശസ്വിനാം ശുദ്ധം ശ്ലാഘ്യായേ ഗുണിനാം ഗുണാ ലോഭസ്വൽപോപി താൻ ഹന്തി ശ്വിത്രോ രൂപമിവേപ്സിതം.
അർത്ഥസ്യ സാധനേ സിദ്ധേ ഉത്കർഷേ രക്ഷണേ വ്യയേ നാശോപഭോഗ ആയാസസ്ത്രാസശ്ചിന്താ ഭ്രമോ നൃണാം. തേയം ഹിംസാനൃതം ദംഭ കാമഃ ക്രോധസ്മയോ മദ ഭേദോ വൈരമവിശ്വാസ സംസ്പർദ്ധാ വ്യസനാനി ച. ഏതേ പഞ്ചദശാനർത്ഥാ ഹ്യർത്ഥമൂലാമതാ നൃണാം. തസ്മാദനർത്ഥമർത്ഥാഖ്യം ശ്രേയോർത്ഥീ ദൂരതസ്ത്യജേൽ. ഭിദ്യന്തേ ഭ്രാതരോ ദാരാ പിതരഃ സുഹൃദസ്തഥാ. ഏകാസ്നിഗ്ധാഃ കാകിണിനാ സദ്യഃ സർവേരയകൃതാഃ. അർത്ഥേനാൽപീയസാഹ്യേതേ സംരബ്ധാ ദീപ്തമന്യവ. ത്യജന്ത്യാശു സ്പൃഥോ ഘ്നന്തി സഹസോത്സൃജ്യ സൗഹൃദം. ലബ്ധ്വാ ജന്മാമരപ്രാർത്ഥ്യം മാനുഷ്യം തദ്വിജാഗ്രതാം. തദനാദൃത്യ യേ സ്വാർത്ഥം ഘ്നന്തി യാന്ത്യശുഭാം ഗതിം. സ്വർഗാപവർഗയോർദ്വാരം പ്രാപ്യ ലോകമിമം പുമാൻ. ദ്രവിണേ കോനുഷജ്ജേതമർത്യോനർത്ഥസ്യ ധാമനി. ദേവർഷി പിതൃഭൂതാനി ജ്ഞാതീൻ ബന്ധൂംശ്ച ഭാഗിന. അസംവിഭജ്യ ചാത്മാനം യക്ഷവിത്തപതത്യഥാ. വ്യർത്ഥയാർത്ഥേഹയാ വിത്തം പ്രമത്തസ്യ വയോബലം. കുശലായേന സിദ്ധ്യന്തി ജരഢ കിം നു സാധയേ. കസ്മാൽ സംക്ലിശ്യത്തെ വിദ്വാൻ വ്യർത്ഥയാർത്ഥേഹയാ സകൃ. കസ്യചിന്മായയാ നൂനം ലോകോയം സുവിമോഹിത. കിം ധനേർധനദൈർവാ കിം കാമേർവാ കാമദൈരുത. മൃത്യുനാഗ്രസ്യമാനസ്യ കർമ്മഭിർവോത ജന്മദൈഃ. നൂനം മേ ഭഗവാൻ സ്തുഷ്ടഃ സർവദേവമയോ ഹരി. യേന നീതോ ദശാമേതാം നിർവേദശ്ചാത്മനഃ പ്ലവ. സോഹം കാലാവശേഷേണ ശോഷയിഷ്യംഗമാത്മനാ. അപ്രമത്തോഖില സ്വാർത്ഥേ യതി സ്യാൽ സിദ്ധാത്മനി. തത്ര മാമനുമോദേരൻ ദേവാസ്ത്രിഭുവനേശ്വരാഃ. മുഹൂർത്തേന ബ്രഹ്മലോകം ഖട്വാംഗ സമസാധയൽ. ശ്രീഭഗവാനുവാച ഇത്യഭിപ്രേത്യ മനസാ ഹ്യാവന്ത്യോ ദ്വിജസത്തമാ. ഉന്മിച്യ ഹൃദയഗ്രന്ഥീൻ ശാന്തോ ഭിക്ഷുരഭൂന്മുനി. സചചാരമഹീമേതാം സംയതാത്മേന്ദ്രിയാനില. ഭിക്ഷാർത്ഥം നഗരഗ്രാമാനസംഗോ ലക്ഷിതോ വിശൽ. തം വൈ പ്രവയസം ഭിക്ഷൂമവധൂതമസജ്ജനാഃ. ദൃഷ്ട്വാ പര്യഭവൻ ഭദ്ര ബഹ്വീഭിഃ പരിഭൂതിഭിः.
ത്രിവേണും ജഗൃഹൂരേകേ പാത്രം കമണ്ഡലും പീഠം ജൈകേക്ഷസൂത്രം ച കന്ധാം ചീരാണി കേചന പ്രദായ ച പുനസ്താനി ദർശിതാന്യാദ ദുർമുനേഃ അന്നം ച ഭക്ഷ്യസമ്പന്നം ഭുഞ്ജാനസ്യ സരിത്തടേ മൂത്രയന്തി ച പാപിഷ്ഠാ ക്ഷീവന്ത്യസ്യ ച മൂർധനി യതവാചം വാചയന്തി താടയന്തി ന വക്തി ചേൽ തർജയന്ത്യപരേ വാഗ്ഭിസ്തേനോയമിതി വാദിന ബധ്നന്തി രജ്വാതം കേചിൽ ബധ്യതാം ബധ്യതാമിതി ക്ഷിപന്ത്യേകേവ ജാനന്ദ ഏഷ ധർമ്മധ്വജ ഷഠ ക്ഷീണവിത്ത ഇമാം വൃത്തിമഗ്രഹീ സ്വജനോച്ഛിത. അഹോ യേഷ മഹാസാരോ ധൃതിമാൻ ഗിരിരാടിവ മൗനേന സാധയത്യർത്ഥം ഭഗവദ്ദൃഢനിശ്ചയാം ഇത്യേകേ വിംഹസന്ധ്യേനമേകേ ദുർവാതയന്തി ച തം ബബന്ധുർനിരുധൂർ യഥാ ക്രീഡനകം ദ്വിജം. ഏവം സഭൗതികം ദുഃഖം ദൈവികം ദൈഹികം ച യൽ ഭോക്തവ്യമാത്മനോ ദിഷ്ടം പ്രാപ്തം പ്രാപ്തമബുദ്ധ്യത. പരിഭൂത ഇമാം ഗാഥാമഗായത നരാധമൈഃ പാദയദ്ഭിഃ സ്വധർമ്മസ്ഥോ ധൃതിമാസ്ഥായ സാത്വികീ. ദ്വിജ ഉവാച നായം ജനോ മേ സുഖദുഃഖഹേതുർന ദേവതാത്മാഗ്രഹകർമ്മകാലാഃ മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേദ്യൽ. മനോഗുണാൻ വൈ സൃജത്തെ ബലീയസ്തതശ്ച കർമാണി വിലക്ഷണാനി ശുക്ലാനി കൃഷ്ണാന്യഥ ലോഹിതാനി തേഭ്യഃ സവർണാഃ ശ്രുതയോ ഭവന്തി. അനീഹ ആത്മാ മനസാ സമീഹത ഹിരൺമയോ മത്സഖ ഉദ്വിചഷ്ടേ മനഃസ്വലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷന്നിബദ്ധോ ഗുണസംഗതോസൗ. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സൽവ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്താ പരോ ഹി യോഗോ മനസഃ സമാധി. സമാഹിതം യസ്യ മനഃ പ്രശാന്തം ദാനാദിഭിഃ കിം വദ തസ്യ കൃത്യം. അസംയതം യസ്യ മനോ വിനശ്യത് ദാനാദിഭിശ്ചേത് അപരം കിമേഭി.
മനോവശേന്യേഹ ഭവൻ സ്മ ദേവ മനശ്ച നാന്യസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസഃ സഹീയാൻ യുഞ്ജ്യാദ്വശേതം സഹി ദേവദേവ. തം ദുർജയം ശത്രുമസഹ്യവേഗമരുന്തുതം തന്ന വിജിത്യ കേചിൽ കുർവന്ത്യസദ്വിഗ്രഹമത്രമത്യൈർമിത്രാണ്യുദാസീനരിപൂൻ വിമൂഢാ. ദേഹം മനോ മാത്രമിമം ഗൃഹീത്വാ മമാഹമിത്യന്ധധിയോ മനുഷ്യാഃ ഏഷോഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ തമസി ഭ്രമന്തി. ജനസ്തു ഹേതു സുഖദുഃഖയോശ്ചേ കിമാത്മനശ്ചാത്രഹ ഭൗമയോസ്തൽ ജിഹ്വാം ക്വചിൽ സംദശതി സ്വദദ്ഭിസ്തദ്വേദനായാം കഥമായ കുപ്യേ. ദുഃഖസ്യ ഹേതുർയതി ദേവതാസ്തു കിമാത്മനസ്തത്ര വികാരയോസ്തൽ യദംഗമംഗേന നിഹന്യത്തെ ക്വചിൽ ക്രുധ്യേത കസ്മൈ പുരുഷഃ സ്വദേഹേ. ആത്മായതി സ്യാൽ സുഖദുഃഖഹേതു കിമന്യതസ്തത്ര നിജസ്വഭാവ നഹ്യാത്മനോന്യദ്യതി തന്മൃഷാ സ്യാൽ ക്രുധ്യേത കസ്മാൻ ന സുഖം ന ദുഃഖം. ഗ്രഹാനിമിത്തം സുഖദുഃഖയോശ്ചേൽ കിമാത്മനോജസ്യ ജനസ്യ തേ വൈ ഗ്രഹൈർഗ്രഹസ്യൈവ വദന്തി പീഡാം ക്രുധ്യേത കസ്മൈ പുരുഷസ്തതോന്യ. കർമാസ്തു ഹേതു സുഖദുഃഖയോശ്ചേൽ കിമാത്മനസ്തദ്ധി ജഡാജഡത്വേ ദേഹസ്ത്വജിൽ പുരുഷോയം സുപർണ ക്രുധ്യേത കസ്മൈ നഹി കർമ്മമൂലം. കാലസ്തു ഹേതു സുഖദുഃഖയോശ്ചേൽ കിമാത്മനസ്തത്ര തദാത്മകോസോ നാഗ്നേർഹിതാപോ ന ഹിമസ്യ തത്സ്യാൽ ക്രുധ്യേത കസ്മൈ ന പരസ്യ ദ്വന്ദ്വം. ന കേനചിൽ ക്വാപി കഥഞ്ചനാസ്യ ദ്വന്ദ്വോപരാഗഃ പരതഃ പരസ്യ യഥാഹമഃ സംഹൃതിരൂപിണ സ്യാദ് ഏവം പ്രബുദ്ധോ ന ബിഭേതി ഭൂതൈഃ. ഏതാം സാസ്ഥായ പരാത്മനിഷ്ഠാം അധ്യാസിതാം പൂർവതമൈർമഹർഷിഭിഃ അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രിനിഷേവയൈവ. അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രിനിഷേവയൈവ. ശ്രീഭഗവാനുവാച നിർവിദ്യ നഷ്ടദ്രവിണോ ഗതക്ലമ പ്രവ്രജ്യ ഗാംപര്യടമാനയിത്തം നിരാകൃതോസദ്ഭിരപി സ്വധർമാദകമ്പിതോമും മുനിരാഹഗാഥാം. സുഖദുഃഖപ്രദോ നാന്യ പുരുഷസ്യാത്മവിഭ്രമ മിത്രോദാസീനരിഭവ സംസാരസ്തമസകൃത. തസ്മാത് സർവാത്മനാ താത നിഗൃഹാണമനോധിയ മയ്യാവേശിതയാ യുക്ത ഏതാവാൻ യോഗസംഗ്രഹ. യയേതാം ഭിക്ഷുണാ ഗീതാം ബ്രഹ്മനിഷ്ഠാം സമാഹിത ധാരയൻ ശ്രാവയൻ ശൃണ്വൻ ദ്വന്ദ്വൈർന ഏവാഭിഭൂയത്തെ ദ്വന്ദ്വൈർനൈവാഭിഭൂയത്തെ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ത്രയോദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.